തിരുവോണത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങളുമായി uthradapachil ആഘോഷിച്ച് ജനങ്ങൾ. പൂക്കളും തിരുവോണ സദ്യയ്ക്കുള്ള സാധനങ്ങളും ഓണക്കോടിയുമൊക്കെ വാങ്ങാനുള്ള ഓട്ടപ്പാച്ചിലിലാണ് നാടും നഗരവും. വിപണി ചൂടുപിടിച്ചതോടെ നഗരവീഥികളെല്ലാം ദിവസങ്ങളായി തിരക്കിലമർന്നിരിക്കുകയാണ്.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളുമായി എത്തുന്ന പൊന്നോണ നാളുകളിലെ സവിശേഷ ദിനമാണ് uthradam. പ്രായഭേദമന്യേ മലയാളികൾ തിരക്കിലലിഞ്ഞ് ഉത്രാടത്തെ ആഘോഷമാക്കുന്നു. പൊന്നോണത്തെ വരവേൽക്കാൻ സർവസജ്ജമാകാനുള്ള പരക്കം പാച്ചിലാണ് uthradapachil. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഓണക്കോടിയുമൊക്കെയായി വിപണി സജീവമായിരിക്കുകയാണ്. തിരുവോണത്തിന് ഒരു നാൾ മാത്രം ബാക്കി നിൽക്കെ ആളുകളെല്ലാം ഓണക്കോടിയും സദ്യയ്ക്കുള്ള സാധനങ്ങളും വാങ്ങാനുള്ള തിരക്കിലാണ്. വസ്ത്രവ്യാപാരശാലകളിലും മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം കച്ചവടം പൊടിപൊടിക്കുകയാണ്. വഴിയോരങ്ങളിലും ഓണച്ചന്തകളിലും മേളകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വഴിയോരങ്ങളിൽ പൂവിപണിയും സജീവമാണ്. രാത്രി വൈകിയും പ്രവർത്തിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളും ജ്വല്ലറി, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ ഷോറൂമുകളിലും കച്ചവടം തകൃതിയാണ്. മിക്ക സ്ഥാപനങ്ങളിലും വമ്പൻ ഓഫറുകളും നൽകുന്നുണ്ട്. ഒന്നാം ഓണമായ ഉത്രാടത്തെ കുട്ടികളുടെ ഓണമെന്നും പറയാറുണ്ട്. ഓണാഘോഷത്തിന്റെ ഒൻപതാം ദിനമാണ് uthradam. അതേസമയം കേരളത്തിൽ ചിലയിടങ്ങളിൽ uthradam ദിനം thiruvonam ദിനം പോലെ ആഘോഷമാക്കുന്നവരുമുണ്ട്. uthradam ദിവസം മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിവസമായി കരുതപ്പെടുന്നു. അതിനാൽ തന്നെ ഇത് ഓണാഘോഷത്തിന്റെ തുടക്കമെന്നാണ് മലയാളികൾ കരുതുന്നത്. മാത്രമല്ല, ഇന്നേ ദിവസമാണ് വിദൂര സ്ഥലങ്ങളിലുള്ളവരെല്ലാം വീട്ടിലെത്തി തിരുവോണത്തിനായി ഒത്തുകൂടുക. ചുരുക്കത്തിൽ uthradam ഓണാഘോഷങ്ങളുടെ ആരംഭ ദിനമാണ്.
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്നേ ആരോ പൊൻതിങ്കളോ.
പൂന്തെന്നൽ വന്നാലും വാടാതെ നിന്നാടും താരാജാലങ്ങളോ.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
ചിറകിൽ ഉയരാൻ.